മാട്ടംചിറ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലെ ഒറ്റക്കോല മഹോത്സവം 2026 ഏപ്രിൽ 29, 30 തീയതികളായി നടക്കും. നാൾമരം മുറിക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. മൊട്ടംചിറ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലെ ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായി നാൾമരം മുറിച്ചു. തൊട്ടി കിഴക്കേക്കര വാരയിൽ വീട്ടിലെ കൃഷ്ണൻ മാക്കം വീട് എന്നിവരുടെ ഭവനത്തിൽ നിന്നാണ് നാൾമരം മുറിച്ചത്.
ഇങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തി. എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും അതെല്ലാം അകറ്റിക്കൊണ്ട് ഇങ്ങനെ മലർന്നു തന്നെ കാണണേ. എന്റെ കേളപ്പ ചതി പഠിക്കാണ്ട് കൊണ്ടാക്കണേ.
വെളിച്ചപ്പാടിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ചടങ്ങ് നടന്നത്. മുറിച്ചിട്ട മരവും ശിഖരങ്ങളും ബാല്യക്കാരും കുട്ടികളും ചുവട് താങ്ങി കാൽനടയായി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. News bureau, Kanhangad.